കോൺഗ്രസും TDPയും ഉൾപ്പെട്ട സഖ്യം telengana ഭരണം പിടിച്ചാൽ അത് ഉമ്മൻചാണ്ടിയെ സംബന്ധിച്ച് വൻ നേട്ടമാണ് ഉണ്ടാക്കുക. ആന്ധ്രയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ചുമതലയുള്ള ഉമ്മൻചാണ്ടി ഒരു പടി കൂടി കടന്ന് തെലങ്കാനയിലും തന്റെ രാഷ്ട്രീയ ചാണക്യ ബുദ്ധി കാണിച്ചിരിക്കുകയാണിപ്പോൾ. നേരത്തെ വന്ന telengana നിയമസഭാ തെരഞ്ഞെടുപ്പ് വിധി അനുകൂലമാക്കാൻ രാഹുൽ ഗാന്ധി നേരിട്ടിടപെട്ടാണ് തെലങ്കാനയിലും ഉമ്മൻചാണ്ടിക്ക് ചുമതല നൽകിയിരിക്കുന്നത്. തന്നെ ഏൽപ്പിച്ച ജോലി ഒരു പടി കൂടി കടന്ന് കൃത്യമായി ചെയ്താണ് ഉമ്മൻചാണ്ടി congress ഹൈക്കമാൻഡിനെ ഞെട്ടിച്ചിരിക്കുന്നത്. തെലങ്കാനയിൽ അസംഘടിതരായി കിടന്ന അധ്യാപകരെയും സ്വകാര്യ മാനേജ്മെന്റുകളെയും കോൺഗ്രസിന് കീഴിൽ അണിനിരത്തിയ ഉമ്മൻചാണ്ടി telengana രാഷ്ട്രീയ കേന്ദ്രങ്ങൾക്കും അത്ഭുതമായി. ഗ്രാമവാസികളിൽ അധ്യാപകർക്ക് സ്വാധീനിക്കാൻ പറ്റുന്ന വോട്ടുകളെക്കുറിച്ച് നല്ല ബോധ്യമുള്ള ഉമ്മൻചാണ്ടിയുടെ ഇടപെടലിന്റെ ഭാഗമായി കോൺഗ്രസിനോട് അകലം പാലിച്ച വിഭാഗങ്ങളും ഇപ്പോൾ സജീവമായി തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഇറങ്ങിയിട്ടുണ്ട്. തെലങ്കാനയിൽ നയിക്കാൻ നേതാവില്ലാത്ത പാർട്ടിയാണെന്ന ചീത്തപ്പേര് മാറ്റി മുൻനിരയിൽ നിന്നാണ് ഉമ്മൻചാണ്ടി നയിക്കുന്നത്. congress സഖ്യത്തിന് ഭൂരിപക്ഷം ലഭിച്ചാൽ ഏറ്റവും മികച്ച മുഖ്യമന്ത്രിയെയും മന്ത്രിമാരെയും ലഭിക്കുമെന്നാണ് telengana ജനതയ്ക്കുള്ള ഉമ്മൻചാണ്ടിയുടെ ഉറപ്പ്. അപ്രതീക്ഷിതമായി സംഭവിച്ച congress TDP സഖ്യം ശരിക്കും ഭരണപക്ഷമായ TRSനെ വെട്ടിലാക്കിയ കാഴ്ചയാണ് തെലങ്കാനയിൽ. വിവിധ കർഷക സംഘടനകളുമായി ചർച്ച നടത്തി പിന്തുണ ഉറപ്പിക്കാനും ഉമ്മൻചാണ്ടി തന്നെയാണ് മുന്നിൽ. congress TDP സഖ്യം ഭരണം പിടിക്കുമെന്ന പ്രതീതി ഉള്ളത് കർഷകർക്കിടയിൽ മനംമാറ്റത്തിന് കാരണമായതായാണ് congress നേതൃത്വം വിലയിരുത്തുന്നത്. വാഗ്ദാനങ്ങൾ കാര്യമായി ഒന്നും പാലിക്കാതെ തെരഞ്ഞെടുപ്പ് നേരത്തെയാക്കാൻ നിയമസഭ പിരിച്ചുവിട്ടത് മുഖ്യമന്ത്രി ചന്ദ്രശേഖർ റാവു ചെയ്ത മണ്ടത്തരമായി പോയെന്ന അഭിപ്രായം ഒരു വിഭാഗം രാഷ്ട്രീയ നിരീക്ഷകരിലും ശക്തമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ തെലങ്കാനയിലും രാജസ്ഥാനിലും മധ്യപ്രദേശിലും കടുത്ത വെല്ലുവിളിയാണ് ഭരണപക്ഷ പാർട്ടികൾ നേരിടുന്നത്. ഈ മൂന്ന് സംസ്ഥാനത്തും ശക്തമായ തിരിച്ചുവരവ് നടത്താൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് congress. ദക്ഷിണേന്ത്യയിൽ കർണാടകയിലും പുതുച്ചേരിയിലും മാത്രം ഭരണമുള്ള കോൺഗ്രസിന് തെലങ്കാനയിൽ അട്ടിമറി വിജയം നേടാൻ കഴിഞ്ഞാൽ അത് വലിയ നേട്ടമാകും. സോളാർ വിവാദമുയർത്തി പ്രതിയാക്കിയാലും രാഷ്ട്രീയത്തിലെ കരുത്തിൽ തനിക്ക് ഒന്നും സംഭവിച്ചിട്ടില്ലെന്ന രാഷ്ട്രീയ എതിരാളികളെയും ജനങ്ങളെയും ബോധ്യപ്പെടുത്താനും തെലങ്കാനയിലെ congress മുന്നേറ്റം ഉമ്മൻചാണ്ടിക്ക് സഹായകരമാകും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിന് പുറമെ ആന്ധ്രയിലും തെലങ്കാനയിലും പാർട്ടി തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഉമ്മൻചാണ്ടിയാണ് മേൽനോട്ടം വഹിക്കുകയെന്ന congress ഹൈക്കമാൻഡ് വൃത്തങ്ങൾ തന്നെ ഇപ്പോൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. നേരത്തെ തെലങ്കാനയിൽ മാത്രമായിരുന്നു AICC general secretary എന്ന നിലയിൽ ചുമതല നൽകിയിരുന്നത്. ഇതിനുശേഷം ഉമ്മൻചാണ്ടിയെ പ്രവർത്തക സമിതി അംഗമാക്കാൻ മുൻകൈയെടുത്തതും രാഹുൽ ഗാന്ധി തന്നെയായിരുന്നു. തെലങ്കാനയിലെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ പ്രസംഗിക്കാതെ മാറിയിരുന്നിരുന്ന ഉമ്മൻചാണ്ടിയെ നിർബന്ധിച്ച് പ്രസംഗിപ്പിച്ച രാഹുൽ ഗാന്ധിയുടെ ഇടപെടൽ കേരളത്തിലെ കോൺഗ്രസിന് നൽകുന്നതും വ്യക്തമായ സന്ദേശമാണ്. അടുത്ത മുഖ്യമന്ത്രി കസേര സ്വപ്നം കാണുന്നവരുടെ ചങ്കിടിപ്പിക്കുന്ന കാഴ്ച കൂടിയാണത്.